മക്കളെ, ഇത് ഇന്നലെ എൻ്റെ സഹോദരൻ്റെ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ, എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ഒറ്റ സുഹൃത്തിൻ്റെ വീട്ടിൽ സംഭവിച്ചൊരു കാര്യമാണ് ഈ കാണുന്നത്. എന്തോ ഭാഗ്യത്തിന് അവൻ്റെ വൈഫ് എന്താ പറയുക, ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഡ്രസ്സ് എടുത്തപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം എന്താ പറയുക, ജനലും വാതിലൊക്കെ തുറന്നിടുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പം മഴ പെയ്യുമ്പോൾ ഒരുപാട് ഇങ്ങനത്തെ എന്താ പറയുക പല ജാതി സാധനങ്ങളും പുറത്തിറങ്ങണ ഇതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും. എന്താ പറയുക, എന്തോ ഒരു വലിയൊരു ഭാഗ്യം, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണ്. എന്തായാലും അത് അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിക്കാത്ത രൂപത്തിൽ അതിനങ്ങനെ കാണാനും അതിനെ പിടിച്ച് ഒഴിവാക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം ഇനി മഴ പെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ നിങ്ങളെ നിർദ്ദേശങ്ങളും നിങ്ങളെ കമൻറ്റൊക്കെ നമുക്ക് വിലയേറിയതാണ്. ഇൻഷാ അല്ലാ ഇനിയും നല്ല വീഡിയോസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ പ്രോത്സാഹനം വേണം. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ അത് തിരുത്തുക ഇൻഷാ അല്ലാ. ഓക്കെ.